നമ്മുടെ കുട്ടികൾ വല്ലാതെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്ന കേട്ടിട്ടുണ്ട് നിങ്ങൾ. അച്ഛനോടോ അമ്മയോടോ മറ്റുള്ളവരോടൊക്കെ ഷൗട്ട് ചെയ്ത് സംസാരിക്കും. അപ്പോൾ നമ്മളാണെങ്കിൽ പാരൻസ് എന്താ ചെയ്യുന്നത്? നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഷൗട്ട് ചെയ്യരുത്, അങ്ങനെ ഒച്ച ഉണ്ടാക്കി സംസാരിക്കരുത് എന്ന് നമ്മൾ പറയും. എത്ര തവണ അങ്ങനെ പറഞ്ഞാലും കുട്ടി ഒച്ചയിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. വേറെ ഏത് കാര്യവും ഇപ്പോൾ സിബ്ലിങ്സ്, ഏട്ടനനിയന്മാർ, പിന്നെ ആങ്ങള പെങ്ങളന്മാരൊക്കെ തമ്മിൽ അടിയൊക്കെ ഉണ്ടാവും. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കുസൃതികളും പിച്ചലും മാന്തലും അടിയൊക്കെ നടക്കുമ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവളെ പോയി തല്ലാൻ പാടില്ല, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അടി ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ സ്ഥിരമായിട്ടത് ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ കാര്യം ഇതാണ്, അതിൻ്റെ ഒരു സൈക്കോളജി എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമ്മളാണെങ്കിലും കുട്ടികളൊക്കെ ആണെങ്കിലും അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയർ ഉണ്ടാവും എന്നുള്ളതാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴാണോ നമ്മൾ മറ്റുള്ളവർ അറ്റൻഷൻ തരുന്നത് അത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും, അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും. അതുകൊണ്ടാണ് കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആവർത്തിച്ച് അത് അരുത് അരുത് എന്ന് പറഞ്ഞാലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ കിട്ടുന്ന അറ്റൻഷൻ കൊണ്ടാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മാറ്റി നോക്കുക. നിങ്ങൾ കുട്ടികൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അറ്റൻഷൻ കൊടുത്തിട്ട് അതിനെ നിങ്ങൾ സംസാരിച്ച് നോക്കുക. അവരത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അവർക്ക് നല്ലത് മോശമെന്ന് മനസ്സിലാക്കിയിട്ടല്ല, അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉദാഹരണത്തിന് അപ്പോൾ അടി ഉണ്ടാക്കുന്ന ആങ്ങള പെങ്ങന്മാർക്ക് പകരം അവർ എന്തൊക്കെ അടി ഉണ്ടാക്കിയാലും അവർക്കിടയിൽ സ്നേഹം ഉണ്ടാകും, അവർ പരസ്പരം സഹായിച്ചിട്ടുണ്ടാവാം. അങ്ങനെ സഹായിക്കുന്നൊരു ഘട്ടം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതാണ് നിങ്ങൾ, നീ ഇന്നലെ പെങ്ങൾ വീഴാൻ പോയപ്പോൾ പിടിച്ച് രക്ഷപ്പെടുത്തി ഞാൻ കണ്ടുട്ടോ, നീ സൂപ്പറാട്ടാ, നീ നല്ലൊരു ആങ്ങള തന്നെയാണ്, നീ നല്ലൊരു ബ്രദറാണ് എന്ന് പറഞ്ഞു നോക്കും. അവൻ ഭയങ്കര സന്തോഷമായിരിക്കും. എപ്പോഴും അങ്ങനെ സഹായിക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്. വേറെ ഏത് ഘട്ടത്തിലും വീട്ടിൽ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ചെറിയ മക്കളൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. മീൻസ് ഓടി നടക്കുക, അവർക്കിടയിൽ ബഹളം ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ വളരെ ശാന്തനായിരിക്കുകയും മര്യാദപൂർവ്വം പെരുമാറുകയും ചെയ്താൽ പിറ്റേ ദിവസം നമ്മൾ പറയാം, നീ ഇന്നലെ ഗസ്റ്റൊക്കെ വന്നപ്പോൾ നല്ല ഡീസൻ്റ് ആയിരുന്നല്ലോ, നീ ഇപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, നീ നന്നായിട്ട് പെരുമാറിയല്ലോ, നല്ലത് പറഞ്ഞു നോക്കൂ, അവർ പിന്നെ ഗസ്റ്റ് വരാൻ കാത്തിരിക്കും എന്നുള്ളതാണ് അതുപോലെ ബിഹേവ് ചെയ്യാൻ. അതുകൊണ്ട് കുട്ടികളെ നന്നാക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന ചീത്ത പ്രവൃത്തികളെ ശകാരിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ ചെയ്യുന്ന നല്ല പ്രവൃത്തികളെ ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ തീർച്ചയായും ആ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അവർ നല്ലത് മാത്രമേ ചെയ്യൂ. Be practical in your life.